ദേശീയ രാഷ്ട്രീയത്തിൽ സുപ്രധാനമായ ചില നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഏറെ ആശങ്കയും അഭ്യൂഹവും നിലനിൽക്കുകയാണ്. ദേവേന്ദ്ര ഫഡ്നാവിസോ അതോ ഷിൻഡെയോ ആരാണ് മുഖ്യമന്ത്രിയാകേണ്ടത് എന്ന് സംബന്ധിച്ച് ഒരു തർക്കം നടക്കുകയാണ്. ഇതിൽ ഇപ്പോൾ സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇടപെട്ട് അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമം നടന്നു വരികയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ ഇനിയും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആസാമിൽ ഏറ്റവും പ്രതീക്ഷയോടെ BJP ഉറ്റുനോക്കുന്ന സംസ്ഥാനമാണ്. കാരണം CAA ഏറ്റവും ശക്തമായി നടപ്പിലാക്കിയിട്ടുള്ളത് ആസാമിലാണ്. ആസാമിലെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും CAA ബാധകമായി വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട അല്ലെങ്കിൽ പൗരത്വത്തിൽ നീക്കം ചെയ്യപ്പെട്ടവരാണ് ഏറെയും. അവരെ ഒഴിവാക്കിക്കൊണ്ടായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പും നടക്കുക. അങ്ങനെ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിലാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായ ഒരു സംസ്കാരവും ഒരു ജീവിത രീതിയുമുള്ള ഒരു സ്റ്റേറ്റാണ് ആസാം. ആസാമിൻ്റെ നീക്കങ്ങൾ അതിൻ്റെ തുടർച്ചയായി ഡൽഹിയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്കും നീങ്ങുകയാണ്. ഡൽഹിയിൽ ഏറെ കോലാഹലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വേദിയൊരുങ്ങുന്നത്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന സവിശേഷതയും ഉണ്ട്. അദ്ദേഹം ഇനിയൊരു തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ മുഖ്യമന്ത്രിയാകൂ എന്ന് നിർബന്ധം പിടിച്ച് മാറി നിൽക്കുകയാണ്. അപ്പോൾ അവിടെയും ഒരു രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ നിലനിൽക്കുകയാണ്. ഭരണം സുഗമമായി നടക്കുന്നില്ല എന്നുള്ള ആക്ഷേപം ഡൽഹിയിൽ പരക്കെയുണ്ട്. ആ സാഹചര്യവും ഇന്ന് നടന്ന സ്ഫോടനവും എല്ലാം കൂട്ടി വായിക്കേണ്ടതാണ്. ഡൽഹിയുടെ ഭരണസിരാ കേന്ദ്രങ്ങളെല്ലാം സ്തംഭിച്ചു കിടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ സ്ഫോടനം. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളവും തമിഴ്നാടുമാണ്. തമിഴ്നാട്ടിൽ വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്നത്. വിജയുടെ ശക്തി പരീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ സ്റ്റാലിൻ്റെ ജനസമ്മതിയും കൂടി മാറ്റുരയ്ക്കപ്പെടുകയാണ്. ഏതാണ് വിജയിക്കുക എന്നുള്ളത് തെരഞ്ഞെടുപ്പിൽ തന്നെയാണ് വ്യക്തമാകൂ. കേരളത്തിലാണെങ്കിൽ ഒരു വർഷം ചില്ലറ മാസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിനുള്ളത്. ഇതിൽ തന്നെ 6 മാസം കഴിഞ്ഞാൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ചട്ടങ്ങൾ നിലവിൽ വരും. അപ്പോൾ 6-7 മാസം മാത്രമാണ് സംസ്ഥാന സർക്കാരിന് സുഗമമായി ഭരണം നടത്തിക്കൊണ്ടുപോകാൻ അവസരമുണ്ടാകൂ. പിന്നീട് എല്ലാം ഇലക്ഷൻ കമ്മീഷൻ്റെയും മറ്റുള്ള നിർദ്ദേശങ്ങൾക്കനുസൃതമായി മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് ഒരുപാട് വിയർക്കേണ്ടി വരും ഇടതുപക്ഷത്തിന് ഇനി ഈ ഭരണം നിലനിർത്താൻ. മഹാരാഷ്ട്രയിലെ ഉജ്ജ്വല വിജയത്തിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പിൽ നിന്ന് വിജയത്തിൽ കുറഞ്ഞ് ഒന്നും ആഗ്രഹിക്കാൻ അല്ലെങ്കിൽ ഉണ്ടാകാൻ BJP ആഗ്രഹിക്കുന്നില്ല. അത് തമിഴ്നാട്ടിലും കേരളത്തിലും അസാധ്യവുമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വിജയം സുനിശ്ചിതമല്ലാത്ത സംസ്ഥാനങ്ങളിലാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തെക്കേ ഇന്ത്യ വളരെ ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടും. അതിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പോടുകൂടി BJPക്ക് കനത്ത ഒരു ആഘാതം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്ന് മോചനം കിട്ടുന്നതിന് മുൻപായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നത്. തമിഴ്നാട്ടിലാണെങ്കിൽ അണ്ണാമലയുടെ രംഗപ്രവേശവും രക്ഷപ്പെടുത്താൻ കഴിയാത്ത വിധം പാർട്ടി നിൽക്കുകയാണ്. 80 ലക്ഷം വോട്ട് പിടിച്ചെങ്കിലും സീറ്റ് പിടിക്കുന്നതിൽ അവർ വല്ലാതെ പരാജയപ്പെട്ടു. അങ്ങനെ തെക്കേ ഇന്ത്യയിലെ പ്രതീക്ഷകൾക്കാണ് മങ്ങലേറ്റത്. അതേസമയം മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം BJPക്ക് അനുകൂലമായ തരംഗം ഇപ്പോഴുമുണ്ട്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ബീഹാറിലും ഇതുതന്നെയാണ് അവസ്ഥ. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറുമായി സഖ്യത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമോ എന്നുള്ള കാര്യം ഇനിയും ഉറപ്പായിട്ടില്ല. എന്നാൽ നിതീഷ് കുമാറിന് ഇവരെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകാനും കഴിയാത്ത അവസ്ഥയുണ്ട്. എന്തായാലും ബീഹാർ അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രി സ്ഥാനം BJPക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവിടെ ജനതാദൾ യു രണ്ടാം കക്ഷിയായി മാറും. നിതീഷ് കുമാർ കേന്ദ്ര സംവിധാനങ്ങളിലേക്ക് അല്ലെങ്കിൽ ഉയർന്ന പദവികളിലേക്ക് മാറ്റപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിതീഷിന്റെ ഈ മാറ്റം ബീഹാർ രാഷ്ട്രീയം BJPയുടെ കൈപ്പിടിയിലൊതുങ്ങുന്നതിലേക്ക് എത്തിപ്പെടും. ഇങ്ങനെയാണ് ഇന്ത്യയിലെ മൊത്തത്തിലുള്ള തെരഞ്ഞെടുപ്പ് കാലാവസ്ഥ.